ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. എന്നൂര ചെയ്തവൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. എന്നൂര ചെയ്തവൻ കൂടെയുണ്ട്. പേടിക്കയില്ല ഞാൻ മരണത്തെയും, മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. പേടിക്കയില്ല ഞാൻ മരണത്തെയും, മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രയേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അവൻ അവരോട്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുമ്പോൾ അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് സംഭവിച്ച കാര്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യേശു ശിഷ്യന്മാരെ ഒലിവ് മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് സ്വർഗാരോഹണം ചെയ്തത്. യേശു മന്ദം മന്ദം ഭൂമിയിൽ നിന്നുയർന്ന് ആകാശത്തിലൂടെ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞപ്പോൾ അവർ പിന്നെയും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ദൂതന്മാർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും.
യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് സ്വർഗത്തിലെ ദൂതന്മാർ വന്നാണ് ആട്ടിടയന്മാരോട് സുവിശേഷം അറിയിച്ചതും യേശു ജനിച്ച കാര്യം അറിയിച്ചതും പാട്ട് പാടിയതുമൊക്കെ. പിന്നീട് യേശുവിൻ്റെ ആ പരീക്ഷാ സമയത്ത്, സ്നാനത്തിന് ശേഷമുള്ള പരീക്ഷാ സമയത്ത് ദൂതന്മാർ വന്നവനെ ശുശ്രൂഷിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ഗെത്സമനയിലെ യേശുവിൻ്റെ പ്രാർത്ഥനാ സമയത്ത് അവനെ ശക്തിപ്പെടുത്തുവാനൊരു ദൂതൻ വന്നു എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സമയത്ത് രണ്ട്, അതായത് ആ യേശുവിൻ്റെ കല്ലറയ്ക്കൽ തൈലം പൂശാൻ വന്ന സ്ത്രീകളോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പിന്നീട് യേശുവിൻ്റെ ഈ സ്വർഗാരോഹണ സമയത്ത് നമ്മൾ ദൂതന്മാരെ കാണുകയാണ്, അവരുടെ വാക്കുകൾ കേൾക്കുകയാണ്. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിലും നമുക്ക് ദൈവദൂതന്മാരെ കാണാൻ കഴിയും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും എന്നാണ് നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത്. ഇവിടെ കർത്താവായ യേശുക്രിസ്തു അവരെ വിട്ട് പോകുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു വിരഹ ദുഃഖം ഉണ്ടാകാം. ഇതുവരെ യേശു അവരോടൊപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഇനി അവരേകരാണല്ലോ എന്നുള്ള ഒരു ഫീലിംഗ് അവർക്കുണ്ടാകാം. പക്ഷേ ഒരു പ്രത്യാശ അവർക്ക് നൽകുകയാണ്, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത് യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ആകാശത്തിലൂടെയാണ് യേശു സ്വർഗത്തിലേക്ക് പോയത്, ആകാശത്തിലൂടെയാണ് യേശു വീണ്ടും വരുന്നത്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യപുത്രനോട് സദൃശനായവൻ ആകാശമേഘങ്ങളോടെ വരുന്നത് ഞാൻ കണ്ടു എന്ന് ഒരു വാക്യമുണ്ട്. അതുപോലെ പുതിയ നിയമത്തിൽ പല സ്ഥലത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും, യേശു വരുന്നത് ദൂതന്മാരുടെ അകമ്പടിയോടുകൂടെ ആയിരിക്കും. അപ്പോൾ ആ പ്രത്യാശ, നിങ്ങൾ യേശുവിനെ പോകുന്നവനായി കണ്ടതുപോലെ തന്നെ അവൻ വരും, അന്ന് നിങ്ങളവനെ വീണ്ടും കാണും എന്നാണ് ശിഷ്യന്മാരോട് പറയുന്നത്. അതുവരെ, കാരണം യേശു തൻ്റെ അന്ത്യനിയോഗത്തിൽ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരോട് അല്ലെങ്കിൽ പതിനൊന്ന് പേരോട് പറഞ്ഞത്, നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ച് നിങ്ങളവരെ എൻ്റെ ശിഷ്യരാക്കണം എന്നാണ് യേശു പറഞ്ഞിരുന്നത്. അതായത് ലോകാവസാനത്തോളം, ഈ യുഗം അവസാനിക്കുവോളം, അല്ലെങ്കിൽ തൻ്റെ വീണ്ടും വരവ് വരുവോളവും നിങ്ങൾ എൻ്റെ സുവിശേഷം അറിയിക്കണം എന്നാണ് യേശു പറഞ്ഞിരുന്നത്. ദൂതന്മാർ പറയുകയാണ്, ഇതുപോലെ യേശു വരുവാനിടയാകും, അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ യേശുവിനെ വീണ്ടും കാണും എന്നുള്ള പ്രത്യാശ അവർക്ക് നൽകുകയാണ്. യേശു സ്വർഗാരോഹണത്തിനായി ശിഷ്യന്മാരെ ഒലിവുമലയിൽ കൊണ്ടുചെന്ന സമയത്ത് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, നീ ഈ കാലത്താണോ ഇസ്രായേലിനെ രാജ്യം യഥാസ്ഥാനത്താക്കുന്നത്? അവരുടെ മനസ്സിൽ യേശു ദൈവരാജ്യം, അതായത് ദാവീദിനോടുള്ള വാഗ്ദത്തം നിറവേറ്റിക്കൊണ്ട് ദാവീദിനോട് പറഞ്ഞത്, നിൻ്റെ സന്തതി നിത്യ രാജ്യത്വം വഹിക്കും എന്നാണ്. അതുപോലെ അബ്രഹാമിനോട് പറഞ്ഞത്, നിൻ്റെ സന്തതി മൂലം ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും എന്നാണ്. അത് ക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പോൾ ദൈവം മനുഷ്യനായി ദൈവരാജ്യം സ്ഥാപിക്കും എന്ന് അബ്രഹാമിനോടും പറഞ്ഞു, ദാവീദിനോടും പറഞ്ഞു. യഹൂദന്മാരിപ്പോൾ അടിമകളാണ്. ഈ അടിമത്വത്തിൽ നിന്ന് അവർക്ക് രാജ്യം രക്ഷിച്ച്, രാജ്യത്തെ രക്ഷിച്ച് അവർക്ക് തന്നെ ഭരണം ഉണ്ടാകും, അല്ലെങ്കിൽ യേശു ദൈവരാജ്യം സ്ഥാപിക്കും. ഇതൊക്കെയാണ് ശിഷ്യന്മാർ പ്രതീക്ഷിച്ചിരുന്നത്. യേശു പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളെയും ന്യായം വിധിക്കും, അതൊക്കെ ഈ കാലത്താണോ എന്നൊക്കെയാണ് അവർ ചോദിച്ചത്. എന്നാൽ യേശുവരോട് പറയുന്നത്, പിതാവ് സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളോ ഒന്നും അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ആദ്യ യെരൂശലേമിൽ, പിന്നെ യഹൂദയിലുടനീളം, പിന്നെ ശമര്യയിൽ, പിന്നെ ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്നാണ്. ഈ ശിഷ്യന്മാർ ചോദിച്ചത് ഞങ്ങൾ അധികാരികളാകുന്നത് എന്നാണ് എന്നാണ്. എന്നാൽ യേശു അവരോട് പറഞ്ഞത് നിങ്ങളെൻ്റെ സാക്ഷികളാകും എന്നാണ്. സാക്ഷികളെന്ന് പറഞ്ഞാൽ രക്തസാക്ഷികൾ എന്നാണ്. മാർട്ടൂറിയോ എന്നാണ് ഇതിൻ്റെ ഗ്രീക്ക് വാക്ക്, മാർട്ടിയർ എന്നാണ് ഇംഗ്ലീഷ്. അപ്പോൾ നിങ്ങളെൻ്റെ രക്തസാക്ഷികളാകും എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തള്ളിപ്പറയാതെ മരിക്കേണ്ടി വന്നാലും നിങ്ങൾ എന്നെക്കുറിച്ച് പറയും, ഞാൻ ദൈവമാണ് എന്ന് പറയും എന്നാണ് യേശു ഉദ്ദേശിച്ചത്. അതാദ്യം യെരൂശലേമിൽ. ഇപ്പോൾ അവർ വാസ്തവത്തിൽ വളരെ പേടിച്ചാണ് കഴിയുന്നത്. ഏ യേശുവിനെ കൊന്ന ആളുകൾ അവരെയും പിടിച്ച് കൊല്ലുമോ എന്നുള്ള പേടിയാണ് അവർക്ക് ഉള്ളത്. പക്ഷേ യേശു പറയുകയാണ്, എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയ, എന്നെ കൊണ്ട് കുരിശിച്ച ആ പട്ടണത്തിൽ നിങ്ങളാദ്യം പ്രസംഗിക്കും. ഒരുപക്ഷെ അവർക്ക് ഇത് കേട്ടാൽ ചിരി വരും. പക്ഷേ യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് മേൽ വന്ന, പരിശുദ്ധാത്മാവ് മേൽ വരിക എന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കുന്ന കാര്യമാണ്. മേൽ വരിക എന്നുള്ളത് ഒരു ഷോർട്ട് ഫോമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ എല്ലാത്തിനും ഒരു ഷോർട്ട് ഫോം ഉണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് അപ്പോസ്തോലന്മാർക്ക് പന്തിരുവർ, ഏഴ് ശുശ്രൂഷകന്മാർക്ക് എഴുവർ. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം എന്നുള്ളതിന് പിന്നെ കർത്തൃ ദിവസം, അപ്പവും വീഞ്ഞുമുള്ള തിരുവത്താഴത്തിന് അപ്പം നുറുക്കൽ. അതുപോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനത്തിന് അതിൻ്റെ ഷോർട്ട് ഫോം യേശുക്രിസ്തു നാമത്തിലുള്ള സ്നാനം. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ലഭിക്കുന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് പരിശുദ്ധാത്മാവ് മേൽ വരിക എന്നുള്ളത്. അപ്പോൾ പഴയ നിയമകാലത്ത് പരിശുദ്ധാത്മാവ് മേൽ വന്ന പലരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ശിംശോൻ്റെ മേലൊക്കെ യഹോവയുടെ ആത്മാവ് വന്നു എന്ന് വായിക്കുന്നുണ്ട്. അവർക്ക് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞ കാര്യം നമുക്കറിയാം. അപ്പോൾ യേശു പറയുകയാണ്, അതേ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ വ്യത്യാസമുള്ളവരായി വ്യത്യാസപ്പെടും, നിങ്ങൾ ധൈര്യമുള്ളവരാകും, നിങ്ങൾക്ക് വലിയ ശക്തി ഉണ്ടാകും, ആത്മശക്തി. നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് വലിയ ഭാഷാ സ്വാധീനവും വലിയ ഒരു ഒരു എന്താ ആത്മവിശ്വാസവും വലിയ കോംപ്ലക്സും ഏ സുപ്പീരിയോറിറ്റി കോംപ്ലക്സൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് പ്രസംഗ പാഠവും ഉണ്ടാകും. മാത്രമല്ല നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകും, നിങ്ങൾ ഫലമുള്ളവരാകും. ഇതൊക്കെയാണ് യേശു പറഞ്ഞത്. അതാദ്യം യെരൂശലേമിലായിരിക്കും. അതായത് എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയ സ്ഥലത്ത് നിങ്ങൾ പ്രസംഗിക്കും. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കാനും നിങ്ങളുടെ പിന്നാലെ വരാനും നിങ്ങളെ അനുസരിക്കാനും നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കാനും ഒക്കെ ആളുകൾ ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. ആദ്യം യെരൂശലേമിൽ. എന്താണ് ഈ ആദ്യം യെരൂശലേമിൽ? യെരൂശലേമിൽ ആണ് യേശുവിനെ കൊന്നത്. അവിടെ വേണം ഇത് ആരംഭിക്കാൻ. തീയിൽ കുരുക്കണം, അതാണ് യേശു ഉദ്ദേശിച്ചത്.
യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച നാം ഏവരും നമ്മുടെ യെരൂശലേമായ നമ്മുടെ ഭവനം തുടങ്ങി, അല്ലെങ്കിൽ നമ്മുടെ നാട് തുടങ്ങി, നമ്മുടെ അടുത്ത നാട്, അതിനടുത്ത നാട്, അടുത്ത സംസ്ഥാനം, അടുത്ത രാജ്യം, അങ്ങനെ യേശുവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ, ആത്മാക്കളെ നേടുവാൻ നമുക്ക് സാധിക്കണം. അതിനായി ദൈവം നമ്മെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആഴിയിന്നാഴത്തിൽ കൂടെയുണ്ട്, ആകാശമേഘങ്ങളിൽ കൂടെയുണ്ട്. ആഴിയിന്നാഴത്തിൽ കൂടെയുണ്ട്, ആകാശമേഘങ്ങളിൽ കൂടെയുണ്ട്. ആവശ്യനേരത്തിൻ കൂടെയുണ്ട്, ആശ്വാസദായകൻ കൂടെയുണ്ട്. ആവശ്യനേരത്തിൻ കൂടെയുണ്ട്, ആശ്വാസദായകൻ കൂടെയുണ്ട്.